നമസ്കാരം, ഞാൻ ഓൾബ്രൈറ്റ് ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, അലൻ ജോസ് പെരേരയുടെ വിഷയത്തിന് വിഷയത്തെ സംബന്ധിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, വേറൊന്നുമല്ല, റിയ എൻ്റെ ഫ്രണ്ടാണ്. റിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് പരിചയപ്പെട്ടതാണ്. ആ, റിയ ഈ ഒരു ആ, അധികം ഞാൻ നീട്ടുന്നില്ല. റിയ ഈ പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞ അവിടെ തൊട്ട് തുടങ്ങാം. അന്ന് മീഡിയാസിനെ വിളിച്ചത് പെരേരയാണ്. എനിക്ക് മീഡിയക്കാരായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ഇവർ സീൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. അവസാനമായിട്ട് നമുക്ക് നമ്മളോട് പെരേര പറഞ്ഞത്, ആ, റിയയ്ക്ക് റിയ പറഞ്ഞേക്കുന്നത് ബ്രൈറ്റിനെ ഇനി ഇന്റർവ്യൂവിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ വരില്ല എന്ന രീതിയിൽ പെരേര എന്നോട് സംസാരിച്ച്. അത് ഈ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് ആ, എടപ്പള്ളി നിള വെച്ച് ആ നിളയുടെ അവിടെ വെച്ച് ഞാൻ ചോദിച്ചു, എല്ലാവരും ഉണ്ട് ചോദിച്ചു. ചോദിച്ച സമയത്ത് ആ, റിയ പറഞ്ഞത്, ബ്രൈറ്റ് എനിക്ക് പെരേരയോട് എന്തും പറയാം, നിന്നോട് എനിക്ക് നോ പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് സംസാരിച്ചു. എനിക്കിതിലെന്തോ ഒരു സംശയം തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, ആ, നിങ്ങളെ രണ്ടുപേരെ, അതായത് നീ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കിടന്ന നിന്നെയും ഈ ഡൗണായി നിന്ന പെരേരയും വെച്ചിട്ട് എനിക്ക് ഇത്രയൊക്കെ ആക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റ നിമിഷം മതി നിങ്ങളെയൊക്കെ താഴെ ഇടാൻ. ഏഹ് അപ്പോൾ പെരേര ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പെരേരെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്, ഒരു റിയ പോയി കഴിഞ്ഞാൽ നാ- ഞാൻ നൂറ് റിയമാരെ കൊണ്ടുവരും. ഞാൻ ആറാട്ടണ്ണനെ വെച്ചിട്ട് ഒരു നായക കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്ത് ഹിറ്റ് ആക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് ഏഹ്, ശേഷമാണ്, ആ, അതിനു മുമ്പ് ഒരു സംഭവം കൂടെ നടന്നു. റിയ പിണങ്ങിപ്പോയി. ഇതൊക്കെ കേട്ടിട്ട് പിണങ്ങിപ്പോയി. പിണങ്ങിപ്പോയ സമയത്ത് ആ, ഞാൻ റിയനെ മാറ്റി നിർത്തി സംസാരിച്ചു. പുറകെ എല്ലാവരും പോയി. ആദ്യം പോയത് പെരേര കേട്ടോ, പെരേര ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നു ചെന്ന് സംസാരിച്ച് ഞാൻ മാറ്റി നിർത്തിയിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, ആ, ഇങ്ങനെ മീഡിയാസ് എന്നെ വിളിച്ച് രണ്ട് മൂന്ന് പേര് ചോദിച്ചു, ഇത് സത്യമാണോ, ഇവ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പം ഞാനത് റിയയോട് ചോദിച്ചു. ആ റിയ ചോദിച്ചു, ആരാ ഇത് ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന പോലെ ആൾക്കാരാ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം അവളെ വിളിച്ച് കോൾ റെക്കോർഡ് വരെ, ആ, അതായത് വിളിച്ച് അപ്പം തന്നെ കേൾപ്പിച്ചു ഞാൻ സംഭവം. അപ്പോൾ അവൾക്ക് വിശ്വാസം. ഞാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തോ ഉണ്ടോന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ നീ അത് ഒന്നീ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം അവൻ പല ആൾക്കാരുടെ അടുത്തും പലതും പറഞ്ഞ് നടക്കുക, നിനക്ക് നാണക്കേടാവുമെന്ന് കൃത്യമായിട്ട് ഞാൻ റിയയോട് പറഞ്ഞതാണ്. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് ഒരു ആഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഡാൻസ് വരുന്നതും അതുമായിട്ട് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും വരുന്നത്. ഏഹ് ഇവൻ ഒരു ഏഹ് ഷാനിബ എന്ന് പറഞ്ഞ ഏതൊരു ചേച്ചിയായിട്ട് ഡാൻസ് കളിച്ചത്. അപ്പൊ ഇവൻ ഞങ്ങൾ ഏഹ് അതിന് തൊട്ട് മുമ്പ് ഈ ഈ ഏഹ് റിയയെക്കുറിച്ചുള്ള മോ മോശമായിട്ട് അല്ലെങ്കിൽ റിയനെ പറ്റി പറയുന്ന ആ ഒരു ഫസ്റ്റ് ഇന്റർവ്യൂവിന് തൊട്ട് മുമ്പാകെ വേറൊരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു ഒരു രണ്ട് ദിവസം മുമ്പ്. അപ്പം ഈ ഞങ്ങളോട് ആ പുള്ളി ചോദിച്ചു, ബ്രൈറ്റ് ഇത് കൊടുക്കണോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അവൻ്റെ ഒരു ഇതല്ലേ. അപ്പൊ അതിന് മുമ്പ് റിയ ഇങ്ങനെ പറയുന്നൊരു വോയിസ് ഞാൻ കേട്ടു, ഏഹ് ഞാൻ നീ ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. പക്ഷെ ആഹ് ഇവൻ പറഞ്ഞത് അവള് ശല്യമായി വന്നു ശല്യമായി വന്നു. അപ്പൊ ആ- അതുകൊണ്ട് ഞാൻ ആ ഇൻസ്റ്റാഗ്രാമിൽ കയറി അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ, അവളോട് സ- പറഞ്ഞതാണ്, ആ, ആ റിയെ ഇവരുടെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു നീ ഒരുപാട് ഇതാകും കേസ് കൊടുക്കുമെന്നൊക്കെ ഏഹ് പറഞ്ഞ രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല, ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇവൻ റിയയോട് പറഞ്ഞത് ബ്രൈറ്റ് എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ആ, അതായത് നമ്മളെ കാര്യം പറയും എന്ന് പറഞ്ഞ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, തടസ്സം നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞത് റിയേനെ എനിക്ക് ഇഷ്ടമൊന്നുമില്ല, അത് ശരിയാത്തൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പല വീഡിയോയിലും അവൾ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. ഡിസ്മിസ് ഫ്രം ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചു സിനിമ, ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലഡി നൈറ്റ് ഞങ്ങൾ അവസാനമായിട്ട് ചെയ്ത ആറാട്ടണ്ണനും പെരേരയും വെച്ച് ചെയ്ത, അതിൻ്റെ അകത്ത് പെൺകുട്ടികളുണ്ട്. ഇവർക്കൊക്കെ ഇതിൽ ഒരു നടിയെ കൊണ്ടുവന്നത് ഞാനാണ് ബ്ലഡി നൈറ്റിൽ. മറ്റ് എന്താ പറയുക, സിനിമയ്ക്കകത്ത് ഡയറക്റ്റ് നമ്മൾ കാസ്റ്റ് ചെയ്തെടുത്തതാണ്. അവരോടൊന്നും എൻ്റെ കൂടെ കിടക്കണം, ഒരു രാത്രി പങ്കിടണമെന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഈ പെരേരയുടെ വിഷയം. അതായത് ഇവ അവൾ തന്നെ പറയുന്നുണ്ട് ഇത് ബ്രൈറ്റ് അറിയാതെ ഞങ്ങൾ പല സ്ഥലത്തും പോയെന്ന്. അപ്പൊ പെരേര പെരേരയായിട്ടുള്ള ഇന്റർവ്യൂവിൽ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഞങ്ങൾ ക്രൂ എല്ലാം വന്നിട്ട് ഞാൻ പറഞ്ഞു, പെരേര നീ തെറ്റുകാരനാണെന്ന് ഞങ്ങൾ അറിയുവാണെങ്കിൽ ഞങ്ങൾ ആരും നിന്റെ കൂടെ നിൽക്കില്ല. അപ്പം ആദ്യം പറഞ്ഞത് കെട്ടിപ്പിടിച്ചതെന്ന് പറയുന്നു. ഇപ്പം എന്തേ റിയ വന്നിട്ട് പറഞ്ഞു മടി കിടന്നിട്ട് ഏതൊക്കെ കാര്യങ്ങൾ റിയയും പറഞ്ഞു. പിന്നെ Pereira lip lock lip lock ശേ ലിപ് ലോക്ക് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് നിർബന്ധിച്ച് അവൻ ഇഷ്ടമില്ലെങ്കിൽ അവൻ അവിടുന്ന് ഒഴിഞ്ഞു പോകാമായിരുന്നു. ഏഹ് എന്തുകൊണ്ട് അവൻ അവിടെ നിന്നു? എന്തുകൊണ്ട് അവൾ വിളിച്ചപ്പം പോയി? ഇതൊക്കെ ചോദ്യങ്ങളാണ്, കൃത്യമായ ചോദ്യങ്ങളാണ്. ഒരാളെ ഇടിച്ചു താഴ്ത്തി അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് തോന്നുന്നത് ഇതിപ്പോ എനിക്ക് തോന്നുന്നു ആ പരസ്പരം ആരും കേസ് കൊടുക്കുന്നില്ല, ഇത് പ്ലാനിങ് ആണോ, ഇവർ തമ്മിലുള്ള പ്ലാനിങ് ആണോ എന്നൊക്കെ പലരും ചോദിച്ചു തുടങ്ങി. എനിക്കും അത് ഡൗട്ട് ആവുന്നുണ്ട്. ഇപ്പൊ എന്റെ പേര് വെറുതെയാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്, എന്റെ മാത്രമല്ല ക്രൂവിന്റെ നെയിമും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. പെരേര വന്ന വഴി കൂടെ അല്ല ഞാൻ വന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ്. ഞാനൊരു തുടക്കം ഒരു നാടകക്കാരനായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് കടമ്പ കടന്ന് കടമ്പ കടന്ന് അങ്ങനെ വന്നൊരു വ്യക്തിയാണ്. അപ്പം ഇവര് തമ്മിൽ മീഡിയാസിന്റെ ഫ്രണ്ടിൽ ഫസ്റ്റ് പെരേരയാണ് പറഞ്ഞത്. അപ്പൊ പെരേരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പെരേരെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. റിയയുടെ ഭാഗത്ത് നിന്ന് റിയ എന്നോടൊന്നും കൃത്യമായിട്ട് നമ്മളോട് റിയ പറഞ്ഞിട്ടില്ല ബ്രൈറ്റ് പോലും അറിയാതെ സംഭവം പോയത് എന്നൊക്കെ. അപ്പം റിയയുടെ ഭാഗം കേൾക്കാൻ ഞങ്ങൾ ഇപ്പോഴും തയ്യാറാണ്. അപ്പം വേറൊന്നുമല്ല, പെരേര ചെയ്തത് വളരെ തെറ്റാണ്. കാരണം നമുക്ക് പല റിലേഷൻഷിപ്പും പല കാര്യങ്ങളും ഉണ്ടാവും. എന്തും വെച്ചാൽ അവരായിട്ട് പിരിയുമ്പോൾ നമ്മൾ മീഡിയാസിന്റെ അടുത്തോ അല്ലെങ്കിൽ ലൈവ് വന്നിട്ട് അതിന് എന്നെ അവൾ ഇങ്ങനെ ചെയ്തല്ല അവൻ ഇങ്ങനെ ചെയ്തെന്ന് പറയുകയല്ല ചെയ്യുന്നത്. അത് വളരെ മോശമാണ്. അത് എനിക്ക് യോജിക്കാൻ കഴിയില്ല, പല കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും അവനോട് പറഞ്ഞാണ് വെറുതെ ഇന്റർവ്യൂ കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞാണ്. എല്ലാ ക്രൂസിനും വിളിച്ചിട്ട് നമ്മൾ ഇന്റർവ്യൂ കൊടുത്തതാണ്. അപ്പം അവൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് എനിക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. നിങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അത് പബ്ലിക്കായിട്ട് വന്ന് പറയാൻ പാടില്ലായിരുന്നു. അത് പെരേര പറഞ്ഞതുകൊണ്ട് മാത്രമാണ് റിയ പറഞ്ഞത്. റിയ ഒരു സാധാരണക്കാരിയാണ്, അനാഥയാണ്, ആരും ഇല്ലാത്തവളാണ്. അവളെ അറിയാവുന്നത് കൊണ്ടാണ് അവ അവളെങ്ങനെയും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷെങ്കിൽ ഇവളോട് ഞാൻ പലപ്പോഴും താക്കീത് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതാക്കണം. ഇപ്പൊ ആറാട്ടനും ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ ആറാട്ടൻ അങ്ങനെ കള്ളം പറയുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇനി മീഡിയാസിന്റെ ഫ്രണ്ടിൽ വന്ന് പറയരുത്. ഇപ്പൊ എന്റെയൊക്കെ പേര് വന്നു, അതിപ്പം റിയയുടെ വികാരം അല്ലെങ്കിൽ ഒരു എന്താ പറയാ റിയയുടെ ഉള്ളിലുള്ള വിഷമമോ എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞായിരിക്കാം. പക്ഷെ എനിക്ക് റിയയോടോ ആരോടോ ഒരു ദേഷ്യവുമില്ല.
ആരോടും എനിക്ക് ദേഷ്യമില്ല. ഇപ്പം എന്നെ വെച്ച് ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാരോടോ അല്ലെങ്കിൽ ആരോടും എനിക്ക് ദേഷ്യമില്ല. കാരണം തെറ്റ് എൻ്റെ ഭാഗത്തില്ല എന്ന് എനിക്ക് കൃത്യമായി അറിയാം. അപ്പം വേറൊന്നുമല്ല, ഇതെനിക്ക് പലപ്പോഴും തോന്നി ഇനിയും പെരേരയുടെ പ്ലാൻ വല്ലതും ആണോ. പലരും എന്നോടും ചോദിച്ചു, എനിക്കും അതിനെപ്പറ്റി അറിയില്ല. കാരണം പരസ്പരം ആരും കേസും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ ചുമ്മാ മീഡിയാസിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഏഹ് ഇതിപ്പം എന്താണെന്ന് എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. ഉം. അപ്പം ദയവ് ചെയ്ത് ഇനിയും നിങ്ങൾ മീഡിയാസിന് ഇത് കൊടുക്കാതിരിക്കുക, പരസ്പരം ചെളി വാരി എറിയാതിരിക്കുക. അഥവാ നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം കണ്ടിട്ട് ഇതിനൊരു എന്താ പറയുക ഒരു കോംപ്രമൈസ് ചെയ്തിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക. ഇതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. വെറുതെ ഞങ്ങളെ നിരപരാധിയായ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ ഞങ്ങളെ പേരിൻ്റെ അകത്തോട്ട് വലിച്ചിഴക്കരുത്. അത് നിങ്ങളെ പ്ലാനിങ് ആണോ പെരേരയുടെ പ്ലാനിങ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. ആണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പേര് ലാസ്റ്റ് അവൻ പറഞ്ഞത് നീയും നീയാണ് റിയനെ പരിചയപ്പെടുത്തി കൊണ്ടു തന്നത്, അതുകൊണ്ട് നിന്റെ പേരും പറയും, ഇനി നീയും റിയയും കറങ്ങിയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. കൃത്യമായ സാക്ഷിയുണ്ട്. പിന്നെ ആ കോളിംഗ് റെക്കോർഡിങ് ചെയ്തിട്ടുണ്ട്. നീ ഞാൻ പെട്ടാ നീയും പെടും എന്നുള്ള രീതിയിലൊക്കെ പെരേര എന്നെ ഭീഷണിപ്പെടുത്തി ലാസ്റ്റ്. ഏഹ് ആ കൃത്യമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് എന്നെ വരെ ലാസ്റ്റ് പെടുത്താൻ നോക്കുവാണ്. അപ്പം എനിക്കത് വിഷയമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നറിയാം. അവന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ആരോപണം വന്നേക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാം. ഓക്കെ.